ദീക്ഷിത്തിനെ കണ്ട ഉടനെ വിച്ചു വന്ന് കെട്ടിപ്പിടിച്ചു എങ്കിലും ആരുവിനെ അറിയാതെ പോലും അവൻ നോക്കിയില്ല. അത് അവിടെ കൂടെ നിന്നവർക്കെല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്തു. അർജു പിന്നെ സിദ്ധുവിനെ പേടിച്ച് വിച്ചുവിൻ്റെ കൂടെ തന്നെയാണ്. ഇടയ്ക്കെന്തൊക്കെയോ സച്ചുവിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. നീ എന്താ വിച്ചു ആരുവിനോടൊന്നും മിണ്ടാത്തത്? വീട്ടിൽ വരുന്ന ആളുകളോട് ഇങ്ങനെയാണോ? ആരോട് സംസാരിക്കണം വേണ്ട എന്നത് എൻ്റെ ഇഷ്ടമല്ലേ കണ്ണാപ്പി. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, സോ ഞാൻ സംസാരിച്ചില്ല, അതത്രേ ഉള്ളൂ. അതിൻ്റെ കാരണമാണ് എനിക്കറിയേണ്ടത് വിച്ചു. ഈ തവണ സിദ്ധുവിൻ്റെ ശബ്ദം ഉയർന്നിരുന്നു. ദീക്ഷിത്തും ആരുവും ഒന്ന് പേടിച്ചപ്പോൾ സച്ചു ആൻഡ് വിച്ചു അർജുൻ ഇവർക്കിതൊക്കെ പിന്നെ എത്ര കണ്ടതാ എന്ന എക്സ്പ്രഷനായിരുന്നു. ഞാൻ പറയണമെന്ന് ചേട്ടന് നിർബന്ധമാണെങ്കിൽ പറയാം. നല്ല വ്യക്തമായ കാരണം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ആരുവിനോട് മിണ്ടാത്തത്. വെറുതെ എൻ്റെ ക്ഷമത പരീക്ഷിക്കാതെ നിന്റെ ആ കാരണം എന്താ പറയുന്നുണ്ടോ നീ? ഇനിയും ഇങ്ങനെ പോയ ഏട്ടനും അനിയനും തമ്മിൽ യുദ്ധം നടക്കുമെന്ന് തോന്നിയപ്പോൾ സാക്ഷി ഇടയിൽ കയറാൻ പോയെങ്കിലും സിദ്ധു തന്നെ അവളെ തടഞ്ഞു. കണ്ണാപ്പിക്ക് അറിയണമല്ലേ ഞാനെന്താ സംസാരിക്കാത്തത് എന്ന്? നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതല്ലേ ഏത് സാഹചര്യത്തിലാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും വിവാഹം നടന്നതെന്ന്? എല്ലാം അറിഞ്ഞിട്ടും ആരും എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞു? നമുക്ക് അച്ഛനും അമ്മയും ഇല്ല, ഏകദേശം രണ്ട് അനാഥ പിള്ളേര്. അപ്പോൾ പിന്നെ നമ്മുടെ കല്യാണം എങ്ങനെ ആയാലും കുഴപ്പമില്ല. പക്ഷെ അതുപോലെയായിരുന്നു അമ്മാളു. എന്തെല്ലാം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നു കാണും. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ എൻ്റെ ഏട്ടൻ്റെ ഭാര്യയാകാൻ അവൾ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ചു കാണില്ലേ? എന്നിട്ട് കല്യാണം നടന്ന സാഹചര്യം ഇവരേതോ ലോഡ്ജിൽ നിന്നും റെയ്ഡ് പിടിച്ചതുപോലെയായിരുന്നല്ലോ ആ ആയുഷ് സാറിൻ്റെ പ്രകടനം. എല്ലാം സഹിക്കാം, പക്ഷേ ആരും എത്രയോ തവണ എൻ്റെ ഏട്ടത്തിയെ കുറ്റം പറഞ്ഞു. വിച്ചുവിൻ്റെ ഏട്ടത്തി വിളി കേട്ടപ്പോഴേ മനസ്സിലായി ചെക്കൻ സീരിയസ് ആണെന്ന്. കുറ്റം പറയുന്നത് മാത്രമാണോ? അപമാനിക്കാൻ കഴിയുന്ന സ്ഥലത്തെല്ലാം അപമാനിച്ചു. ഏട്ടത്തിയെ ഏറ്റവും നന്നായി അറിയുന്ന ചങ്കാണ്, കരളാണ് എന്ന് പറഞ്ഞ് നടന്ന ആള് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ആ മനസ്സെത്ര വേദനിച്ചിട്ടുണ്ടാവും. ഒരിക്കലെങ്കിലും ചേർത്ത് പിടിച്ചോ? ഇല്ലല്ലോ. എന്നിട്ട് സോറി പറഞ്ഞു. പക്ഷെ ആ സോറിയിൽ തന്നെ എന്ത് ആത്മാർത്ഥതയാണുള്ളത്. സ്നേഹിച്ച ചെറുക്കൻ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നായപ്പോൾ ആർക്കോ വേണ്ടി സോറി പറഞ്ഞു മരിക്കാൻ നോക്കി. ഞാനൊന്ന് ചോദിക്കട്ടെ, ദച്ചു ചേട്ടൻ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ മരിക്കാൻ നോക്കി. അപ്പോൾ കോളേജിലെ സാറിൻ്റെയും കുട്ടികളുടെയും മാതാപിതാക്കളുടെയും ഒക്കെ മുന്നിൽ വെച്ച് അപമാനിതരായ എൻ്റെ ഏട്ടനും ഏട്ടത്തിയും അവരല്ലേ ആദ്യം മരിക്കേണ്ടത്? പിന്നെ വേണമെങ്കിൽ ചിന്തിക്കാം, സി സി ടി വി കണ്ട് എല്ലാം അറിഞ്ഞിട്ടും സിദ്ധാർത്ഥ് എന്തിനാ കല്യാണത്തിന് സമ്മതിച്ചതെന്ന്. സ്വന്തം അച്ഛനും അമ്മയും ഏട്ടത്തിയെ വിശ്വസിച്ചില്ല. അങ്ങനെയുള്ളപ്പോൾ കുറേ തെളിവുകൾ നിരത്തി നിരപരാധിയാണ് എന്ന് തെളിയിക്കേണ്ട എന്താവശ്യം? ഇനി അങ്ങനെ ആയാലും ഏട്ടത്തി അനുഭവിച്ച മെൻ്റൽ സ്ട്രെസ്. അപ്പോൾ പിന്നെ മറ്റൊന്നും നോക്കാതെ ഏട്ടനെ ഏട്ടത്തിയെ കൂടെ കൂട്ടി. ആത്മഹത്യ ഒന്നിനൊരു പരിഹാരവുമല്ല.
സ്വയം മരിക്കാൻ നോക്കി മറ്റുള്ളവരെല്ലാം ക്ഷമിച്ചു കാണും. പക്ഷെ എനിക്കെന്തോ പറ്റുന്നില്ല. ഇന്ന് തന്നെ ദച്ചു ചേട്ടൻ്റെ കൂടെ ഇവിടേക്ക് വന്നു. എൻ്റെ ഏട്ടൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ഇതുവരെ ഏട്ടൻ ആരോടും പറഞ്ഞിട്ടില്ല മംഗലത്ത് ഗ്രൂപ്പ് ഞങ്ങളുടെയാണ് എന്ന്. പക്ഷേ ഇനി അത് അറിയേണ്ടവർ അറിയില്ല എന്ന് എന്താണിത്ര ഉറപ്പ്? ഒരു സുപ്രഭാതത്തിൽ എല്ലാവരോടും ക്ഷമിച്ചു അവരെ അതിഥിയായി സ്വീകരിക്കാൻ ഞാൻ ശ്രീരാമനും സീതാദേവിയും ഒന്നുമല്ല. എനിക്കും ഈ ലോകത്ത് സ്വന്തമെന്ന് പറയാൻ എൻ്റെ ഏട്ടനും ഏട്ടത്തിയുമാരും മാത്രമേ ഉള്ളൂ. അവരെ ദ്രോഹിച്ചവരോട് പെട്ടെന്ന് ക്ഷമിക്കാനോ അവരോട് കമ്പനിയാകാനോ എനിക്ക് പറ്റില്ല. അമ്മയെ കണ്ട ഓർമ്മ എനിക്കില്ല. എൻ്റെ ഏട്ടൻ്റെ ജീവിതത്തിൽ വന്നതിൽ മുതൽ അമ്മാളും എനിക്ക് ഒരേ സമയം എൻ്റെ അമ്മയും ചേച്ചിയുമൊക്കെയാണ്. പ്രായം കൊണ്ട് ഞാനായിരിക്കും മൂത്തത്. പക്ഷേ എൻ്റെ ഏട്ടത്തിയമ്മ എന്ന സ്ഥാനം അതിന് ഞാൻ വില കൽപ്പിക്കുന്നുണ്ട്. അവരുടെ മനസ്സിന് വിഷമം തട്ടുന്ന കാര്യം ആര് ചെയ്താലും അവരോട് പെട്ടെന്ന് ക്ഷമിക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഇത്രയും ഞാൻ പറയില്ലായിരുന്നു. ഏട്ടൻ കാര്യം പറയാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഇതെല്ലാം ഇപ്പോൾ ഞാൻ പറഞ്ഞു. ഇതിൻ്റെ പേരിൽ ഏട്ടൻ എന്നെ അടിച്ചാലും ഞാൻ നിന്ന് കൊള്ളും. ദച്ചു ചേട്ടനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല, സോറി. ഒരു കാര്യം കൂടി പറയാം ഞാൻ. പണത്തിന് വേണ്ടി ആയുഷ് എന്ന അർപ്പിതയുടെ ചേട്ടൻ കളിച്ച ചീപ്പ് പണി ഇവിടെ നടന്നതെല്ലാം അവനോട് പോയി പറയുന്നു എങ്കിൽ ഇതുകൂടി പറ. ആയുഷിൻ്റെയും അവൻ്റെ അമ്മയുടെയും സ്വത്തുക്കളെല്ലാം ഒറ്റയ്ക്ക് വാങ്ങാൻ ആസ്തിയുള്ളവരാണ് അവളെ കെട്ടിയതെന്ന്. കൂടുതൽ കളിക്കാൻ നിന്നാലേ കളി പഠിപ്പിക്കാൻ എനിക്കറിയാം. അതിന് സ്വന്തം ചേട്ടൻ്റെ സഹായം പോലും വേണമെന്നില്ല. ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ചിരിച്ചു കളിച്ചു നടക്കുന്ന വിച്ചുവിനെ മാത്രം നിങ്ങൾക്കറിയൂ. എൻ്റെ ഏട്ടൻ ഇപ്പോഴും ഞാൻ കൊച്ചുകുട്ടി തന്നെയാ. പക്ഷേ അതിനർത്ഥം എനിക്ക് പക്വതയില്ല എന്നല്ല. പണം കൊണ്ടായാലും പവർ കൊണ്ടായാലും മംഗലത്ത് ഗ്രൂപ്പിൻ്റെ അടുത്ത് നിൽക്കാൻ ആയുഷ് വളർന്നിട്ടില്ല. പിന്നെ എല്ലാം കണ്ടും സഹിച്ചും ശ്രീരാമനാകാൻ ഏട്ടന് പറ്റും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. ഒരൊറ്റ ഫോൺ കോൾ തീർക്കും ഞാൻ. ഇതും പറഞ്ഞ് ആരെയും നോക്കാതെ അകത്തേക്ക് കയറി പോയവനെ കണ്ട് സിദ്ധുവിനെ ഒന്ന് നോക്കി മൗനമായി അനുവാദം വാങ്ങി സാക്ഷിയും പോയി കൂടെ. ആരവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയെങ്കിലും ചുണ്ടിൽ ചെറുപുഞ്ചിരി ഉണ്ടായിരുന്നു. എന്തു പറയണമെന്നറിയാതെ ഒരു നിമിഷം സിദ്ധു നിന്നു. അരു മോളെ, ഞാൻ വിച്ചു അങ്ങനെ പറയുമെന്ന്. ഒന്നും പറയണ്ട സിദ്ധുവേട്ട, എനിക്ക് മനസ്സിലാകും. അവൻ പറഞ്ഞതുള്ള കാര്യം തന്നെയല്ലേ. ചെയ്തത് തെറ്റ് തന്നെയാണ്, സമ്മതിക്കുന്നു ഞാൻ. പക്ഷെ ഒരിക്കലും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല അപ്പുവേട്ടൻ നിങ്ങളെ ട്രാപ്പിലാക്കിയത്. എല്ലാം കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ അത് പറയാനുള്ള അവസരം കിട്ടിയില്ല. ദച്ചുവേട്ടൻ സംസാരിക്കാത്തത് കൊണ്ട് ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയായി പോയി. ഒരു ദിവസം സാക്ഷി സംസാരിച്ചില്ലെങ്കിൽ സിദ്ധുവേട്ടന് സഹിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ വർഷങ്ങളായി എൻ്റെ മനസ്സിലുള്ള ആൾ അവഗണന മാത്രം തന്ന സഹിക്കാൻ പറ്റുമോ അത്?
വിച്ചു പറഞ്ഞതൊക്കെ സത്യമാണ്. പ്രായത്തിനേക്കാൾ ഒരുപാട് പക്വതയോടെ അവൻ സംസാരിക്കുന്നു. പിന്നെ സാക്ഷി, അവളുടെ മനസ്സിലിപ്പോൾ എന്നേക്കാൾ സ്ഥാനം വിച്ചുവിനാണ്. അതല്ലേ അവൻ്റെ വിഷമം മനസ്സിലാക്കി വിച്ചുവിൻ്റെ കൂടെ അവനെ സമാധാനിപ്പിക്കാൻ പോയത്. ഒരേ പ്രായമാണെങ്കിലും സച്ചുവിന് അവൻ മകനെ പോലെയാണ് മോളെ. ഇപ്പോൾ വിച്ചു ഏറ്റവും കൂട്ട് അവൻ്റെ അമ്മാളുമായിട്ടായിരിക്കും. പലപ്പോഴും അവരുടെ ഇടയിൽ എനിക്ക് സ്ഥാനം കാണില്ല. അതുകൊണ്ട് സച്ചു അവൻ്റെ കൂടെ പോയില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. പിന്നെ പ്രായത്തിന് വേണ്ട പക്വത തന്നെയാണ് അവന്. അച്ഛനും അമ്മയും മരിച്ചപ്പോൾ കുഞ്ഞിനത് വലിയ ഷോക്കായിരുന്നു. അങ്ങനെ അവനെ ഒരു വർഷം സ്കൂളിൽ വിട്ടില്ല. അല്ലെങ്കിൽ അവനിപ്പോൾ നിങ്ങളെപ്പോലെ കോളേജിൽ പോകേണ്ട ചെക്കനാണ്. പിന്നെ ഞാൻ ബിസിനസ്സെല്ലാം നോക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ ചെറുതായി അവനും എന്നെ സഹായിക്കാറുണ്ട്. ഞാൻ വേണ്ട എന്ന് പറഞ്ഞിട്ടില്ല. ചെക്കനെല്ലാം പഠിക്കട്ടെ എന്ന് വിചാരിച്ചു. കമ്പനിയിൽ നടക്കുന്ന വലിയ പ്രൊജക്റ്റ് എഗ്രിമെൻ്റ് എല്ലാം ഞാൻ ഒപ്പിട്ടാൽ മാത്രം നടക്കൂ. അങ്ങനെ കമ്പനിയിൽ പോകുമ്പോഴെല്ലാം വിച്ചുവും കാണും. അങ്ങനെ അവന് എല്ലാ കാര്യങ്ങളും അത്യാവശ്യം അറിയാം. സാഹചര്യങ്ങളാണ് ഒരു മനുഷ്യനെ സ്ട്രോങ് ആക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എൻ്റെ വിച്ചു ഡബിൾ സ്ട്രോങ് ആണ്. മോളതൊന്നും കാര്യമാക്കണ്ട. അവനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. ഇനിയും താമസിച്ച ഇരുട്ടും, പോയി വാ. പിന്നെ അളിയ, ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. ബാംഗ്ലൂർ പോയി എല്ലാം സെറ്റാക്കി കമ്പനിയിൽ ജോയിൻ ചെയ്തോണം, കേട്ടല്ലോ. ദീക്ഷിത് പോയതും സിദ്ധു അടുത്തുനിന്ന് അർജുനെ പിടിച്ചു നിർത്തി ഇടിക്കാൻ തുടങ്ങി. എൻ്റെ പൊന്നു മോനെ, നീ എന്നെ ഇങ്ങനെ തല്ലിയ എൻ്റെ ഭാവി പിള്ളേർക്ക് അച്ഛനില്ലാതാവും പോകൂടാ. അച്ഛൻ? നീ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. ഇന്ന് കോളേജിൽ എന്ത് പണിയാണടാ നീയൊക്കെ കാണിച്ചു കൂട്ടിയത്? ഓ പിന്നെ ആ ആയുഷ് സാറിനിട്ട് ഒരു പണി കുറേ നാളുകൊണ്ട് മനസ്സിൽ വിചാരിച്ചതാ. ഇന്ന് നീ കോളേജിൽ വരാത്തത് കൊണ്ട് ഞങ്ങൾ ആ ആഗ്രഹങ്ങൾ നടത്തി. പിന്നെയാണ് ഓർത്ത് നീയെല്ലാം കാണുന്നുണ്ടെന്ന്. എന്നെക്കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത് നീ. കൊച്ചച്ഛൻ വിളിച്ചു എന്നെ. പ്രിൻസിപ്പാൾ കൊച്ചച്ഛനെ വിളിച്ചു, ആരാ ചെയ്തതെന്ന് അറിയാൻ. കൊച്ചച്ഛൻ പറഞ്ഞു കോളേജായ ഇതൊക്കെ സാധാരണയല്ലേ, അതിനെ അതിൻ്റെ ഒരു രസത്തിനെടുക്കാൻ. നീയൊക്കെ കൂടി എനിക്ക് സമാധാനം തരില്ല എന്ന് ഉറപ്പിച്ച് നടക്കുവാണോ അല്ലേ? ഞാൻ നിനക്ക് എന്ത് സമാധാനക്കേടാണ് തന്നത്? നിന്റെ കൊച്ചച്ഛൻ പറഞ്ഞതുപോലെ കോളേജായ ഇങ്ങനെ പലതും കാണും, അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. ഇനി തെളിവ് സഹിതം ഞങ്ങളെ പൊക്കിയാൽ കൂടി പോയാൽ ഒരു സസ്പെൻഷൻ, അതിൽ കൂടുതൽ തരാനുള്ള തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. ഡിസ്മിസൽ കൊടുക്കേണ്ട കാര്യം ആയുഷ് സാറ് ചെയ്തിട്ട് അയാൾ ഇപ്പോഴും അവിടെ പഠിപ്പിക്കുന്നില്ലേ? അതുപോലെ തന്നെയാണ് ഇതും. പിന്നെ മോൻ എന്താണെന്ന് കോളേജിൽ വരാഞ്ഞത്? മുഖത്തൊക്കെ ആകെ ഒരു കള്ളലക്ഷണം. നീ ഒരു ദിവസം കൊണ്ട് വല്ലാതെ ക്ഷീണിച്ചല്ലോ മോനെ. പിന്നെ സച്ചി ഫുൾ ബ്ലഷ് അടിച്ച് നിൽക്കുന്നു. Something fishy. ഉം ഫിഷി, അതൊന്നും അറിയാനുള്ള പ്രായം മോനായിട്ടില്ല. ഇപ്പൊ വാ, അകത്തൊരു വാവ കയറി പോയിട്ടുണ്ട്. ഇനി പോയി സമാധാനിപ്പിക്കട്ടെ. പിണങ്ങിയാൽ ചെറുക്കൻ കൊച്ചു പിള്ളേരേക്കാൾ കഷ്ടമാണ്. ഇപ്പൊ പിന്നെ എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യാൻ സച്ചുവും കുരുത്തക്കേട് കാണിക്കുമ്പോൾ അവൾ അമ്മാളു, എന്നെ സോപ്പിടാൻ നേരം അവൾ ഏട്ടത്തി. സ്നേഹം കൂടുമ്പോഴും വിഷമം വരുമ്പോഴും ഏട്ടത്തിയമ്മ.
അവൻ്റെ വിളിയിൽ നിന്ന് മനസ്സിലാക്കാം ചെക്കൻ്റെ മൂഡ്. ഇതും പറഞ്ഞ് സിദ്ധു അകത്തേക്ക് കയറിയപ്പോൾ കാണുന്നത് സാക്ഷിയുടെ മടിയിൽ കിടന്ന് എന്തൊക്കെയോ പരിഭവം പറയുന്ന വിച്ചുവാണ്. ഇടയ്ക്കെൻ്റെയാണ് എന്നൊക്കെ പറയുന്നുണ്ട് ചെക്കൻ. കണ്ടപ്പോൾ ചിരി വന്നു എങ്കിലും സിദ്ധു ഒന്നും മിണ്ടാതെ അവൻ്റെ അടുത്ത് പോയിരുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അർജു വാതിലിൻ്റെ അടുത്തും. എന്താണ് എൻ്റെ അനിയൻ ബാവയ്ക്കൊരു പരാതിയും പരിഭവമൊക്കെ? സിദ്ധു പതിയെ തലയിൽ തലോടിയതും ആ കൈ തട്ടിക്കളഞ്ഞവൻ. വൈച്ചു. സാക്ഷിയുടെ ദേഷ്യത്തോടെയുള്ള വിളിയാണ് താനെന്താ ചെയ്തത് എന്ന ബോധം അവന് വന്നത്. സിദ്ധുവിനെ നോക്കിയപ്പോൾ വലിയ ഭാവവ്യത്യാസമില്ലാതെ ഇരിക്കുന്നു എങ്കിലും മുഖം കണ്ടാലറിയാം വിച്ചുവിൻ്റെ പ്രവൃത്തി അവന് നല്ല വിഷമമായി എന്ന്. സോറിടാ ചേട്ടാ, എനിക്ക് ദേഷ്യം വന്നപ്പോൾ അറിയാതെ ചെയ്തതാണ്. അതെന്താ നിനക്കിത്ര ദേഷ്യം വരാൻ? എന്തിനാ ആ അരുവിനോട് ഇത്ര സ്നേഹം? എനിക്കിഷ്ടമല്ല. ഇഷ്ടമല്ല എന്ന് വെച്ചാൽ എനിക്കിഷ്ടമല്ല. അവൾ ചെയ്തതെല്ലാം ഒരു ദിവസം കൊണ്ട് മറന്ന് പെങ്ങളായി ഏറ്റെടുത്തേക്കുന്നു. ഏട്ടൻ അനിയനും അനിയത്തിയും ഒക്കെ ആയി ഞാനുണ്ട്, വേറെ ആരും വേണ്ട. അതെനിക്ക് ഇഷ്ടമല്ല. ഇനി പുതിയ ബന്ധങ്ങൾ ഏറ്റെടുക്കാനാണ് പരിപാടിയെങ്കിൽ എന്നെ ഹോസ്റ്റലിലേക്ക് മാറ്റിക്കോ, ഞാൻ അവിടെ നിന്നോളാം. നീ ഇതെന്തൊക്കെയാ മോനെ പറയുന്നേ? നീയല്ലേ എൻ്റെ ആദ്യത്തെ മോന്, പിന്നെ ഇപ്പം എന്തിനാ ഹോസ്റ്റൽ പോകണമെന്നൊക്കെ? ഇനി നിന്റെ സ്റ്റാറ്റസിന് ചേട്ടനെ പിടിക്കുന്നില്ലേ? വിച്ചുവിൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ സിദ്ധുവിനെന്ത് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു. സ്വന്തം ചേട്ടനെ ജീവനായി കരുതുന്ന ഒരനിയനും എവിടെയും അവൻ്റെ ചേട്ടനെ തള്ളിപ്പറയില്ല, ഏതവസ്ഥയിലായാലും. പിന്നെ എന്താ വിച്ചു നിന്റെ പ്രശ്നം? എൻ്റെ പ്രശ്നം ആരുമാണ്. അവളെ മോളെ എന്ന് വിളിക്കുന്നു, അവൾക്ക് വേണ്ടി എന്നോട് ദേഷ്യപ്പെടുന്നു. എന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ പോലും പറഞ്ഞു തരുമ്പോൾ മനസ്സിലാകാൻ എനിക്ക് സൗകര്യമല്ല. ഏട്ടൻ കാണും കൂടെ പോലും. അങ്ങനെ ഞാൻ കണ്ടാൽ സത്യമായിട്ടും ചേട്ടനാണെന്ന് നോക്കില്ല ഞാൻ. ചായയിൽ വിം കലക്കി തരും. ടാ ചേട്ടാ, നിനക്ക് സ്നേഹിക്കാനോ കൊഞ്ചിക്കാനോ എല്ലാം അനിയനായി ഞാനുണ്ട്, അത് മതി. പിന്നെ അമ്മാളും ഉണ്ടല്ലോ, അമ്മാളുവിനെ സ്നേഹിച്ചോ. പിന്നെ ഭാവിയിൽ വരുന്ന ബേബീസ് അല്ലാതെ കോൺട്രാക്റ്റ് വെച്ച് ഇവിടെ വേറെ ആരും വേണ്ട, കേട്ടല്ലോ. ഇനി ഞാനറിയാതെ അണ്ടർഗ്രൗണ്ട് വലി അവളോട് നടത്തിയാലേ വിമ്മിൻ്റെ കാര്യം ഓർക്കുക. പിന്നെ അമ്മാളു എൻ്റെ കൂടെ നിന്നിട്ട് കെട്ടിയവനോട് സ്നേഹം കാണിച്ചാലേ അമ്മാളുവിൻ്റെ മുടി കഴുകുന്ന ഷാമ്പുവിലെ ഞാൻ കാറ് കഴുകാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ഒഴിക്കും. എന്തിനാ ഇങ്ങനെ വാതിലിൻ്റെ അടുത്ത് കാഴ്ച കാണാൻ നിൽക്കുന്നേ? അങ്ങോട്ട് മാറി നിൽക്കും മനുഷ്യ, സംസാരിച്ച് എൻ്റെ എനർജി കുറേ പോയി, ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. ഇതും പറഞ്ഞ് അർജുവിനെ തള്ളി മാറ്റി ചവിട്ടിത്തുള്ളി പോകുന്ന വിച്ചുവിനെ നോക്കി അവിടെയുള്ളവർ അറിയാതെ ചിരിച്ചുപോയി. രാത്രി സിദ്ധുവിൻ്റെ നെഞ്ചിൽ ചാരി കായലിലേക്ക് നോക്കി ബാൽക്കണിയിൽ ഇരിക്കുവായിരുന്നു സാക്ഷി. ഒരു കൈ കൊണ്ട് അവനെ ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്ന് വൈച്ചു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ ഏട്ടൻ പേടിച്ചു പോയോ? അനിയനിനി ചേട്ടനെ വേണ്ട എന്ന് തോന്നിയോ?
പേടിച്ചോ എന്ന് ചോദിച്ചാ പേടിയല്ലായിരുന്നു പെണ്ണെ, ആകെ ഞാൻ വല്ലാതെയായിപ്പോയി. വിച്ചുമോൻ ഇതുവരെ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്. പിന്നെയല്ലേ മനസ്സിലായത് ചെറുക്കൻ അസൂയ കൂടിയതാണെന്ന്. അവനല്ലാതെ വേറാരും വേണ്ട പോലും. എൽ കെ ജി കുട്ടിയാണെന്ന വിചാരം, വെറും അസൂയ. അവൻ തമാശ പോലെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വെറും അസൂയയല്ല ഏട്ടാ ആ വാക്കുകൾ. വൈച്ചുവിന് നല്ല പേടിയുണ്ട് ആരും ഇനിയും എന്തെങ്കിലും പ്രശ്നത്തിന് വരുമെന്ന്. അതാണ് അവൻ അങ്ങനെയൊക്കെ പറഞ്ഞത്. അറിയാം പെണ്ണെ, ഇനി എന്ത് പ്രശ്നം വന്നാലും എൻ്റെ കൂടെ നീയില്ലേ, അത് മതി എനിക്ക്. അതൊന്നോർത്ത് എൻ്റെ ഭാര്യ എപ്പോഴേ ടെൻഷനാകണ്ട. അപ്പൊ പിന്നെ നമ്മുടെ കാര്യം എങ്ങനെയാണ്? നമ്മുടെ എന്ത് കാര്യം? കണ്ണുകൂർപ്പിച്ച് സാക്ഷി ചോദിച്ചതും അതിന് മറുപടി പറയാതെ സിദ്ധു അവൻ്റെ കൈകൾ അവളുടെ ടോപ്പിനടിയിൽ കൂടി കുസൃതി കാണിക്കാൻ തുടങ്ങി. ആദ്യം സച്ചു എതിർത്തെങ്കിലും പതിയെ അവളും അവന് വിധേയയായി. ദിവസങ്ങൾ കടന്നുപോയി. സിദ്ധു അവൻ്റെ പ്രണയം മുഴുവൻ സാക്ഷിയിലേക്കൊരു തടസ്സവുമില്ലാതെ പകർന്നുകൊണ്ടിരുന്നു. അവൻ്റെ പ്രണയം കൊണ്ട് തൻ്റെ വിഷമങ്ങളെല്ലാം സാക്ഷി മനഃപൂർവ്വം മറവിക്ക് വിട്ടുകൊടുത്തു. അനിയത്തിയെ കാണാൻ തോന്നുമ്പോഴെല്ലാം ദീക്ഷിത് വരുമെങ്കിലും സച്ചുവിൻ്റെ അച്ഛനും അമ്മയും ഇപ്പോഴും അവളോട് അകലം പാലിച്ചു നടക്കുന്നു. നാളെയാണ് സച്ചുവും വിച്ചുവും ഒരുമിച്ച് കോളേജിൽ ആദ്യമായി പോകുന്ന ദിവസം. സച്ചു ഇംഗ്ലീഷ് ഡ്രോപ്പ് ചെയ്ത് ബി ബി എ എടുക്കാൻ തീരുമാനിച്ചു. അതേ ക്ലാസ്സിൽ തന്നെ വിച്ചുവും. ഒരേ കളർ ബാഗും ഡ്രസ്സുമൊക്കെയായി എൽ കെ ജി കുട്ടികളെക്കാൾ കഷ്ടമാണ് രണ്ടാളും. ഡ്രസ്സും ബാഗും മാത്രമാക്കണ്ട, ഒരേപോലെ ഷൂ കൂടി വാങ്ങിയിട്ട് രണ്ടും. രാവിലത്തെ ഫാഷൻ ഷോ കണ്ട് ദേഷ്യം സഹിക്കാൻ വയ്യാതെ സിദ്ധു പറഞ്ഞപ്പോൾ അവനെ നോക്കി ക്ലോസപ്പ് ചിരിച്ചു രണ്ടുപേരും. ഷൂ ഞാനേ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കണ്ണാപ്പി. ഓഫർ ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം. ഒരേ കളർ കിട്ടാൻ കുറച്ച് കഷ്ടപ്പെട്ടുവെങ്കിലും കുഴപ്പമില്ല. അത് കേട്ടപ്പോൾ ചോദിച്ചത് അബദ്ധമായി പോയി എന്ന് തോന്നി സിദ്ധുവിന്. രണ്ടു പേരോടും കൂടിയാണ് ഞാൻ പറയുന്നത്, കോളേജിൽ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാലേ ഞാൻ തിരിഞ്ഞു പോലും നോക്കില്ല. സച്ചുവിനെ വേണ്ടി കൂട്ടുകാരുമായി അടിയിടാൻ നിന്നാലേ രണ്ടും വാങ്ങും എൻ്റെ കയ്യിൽ നിന്ന്. ക്ലാസ്സിൽ ഒരുമിച്ചിരിക്കണം, ഉച്ചയ്ക്ക് ഫുഡ് മുഴുവനും കഴിക്കണം. എനിക്ക് സമയം കിട്ടിയാലേ ഞാൻ വരാം, അല്ലാതെ എന്നെ കാത്തിരിക്കണ്ട. ടീച്ചേഴ്സ് തരുന്ന നോട്ടെല്ലാം കംപ്ലീറ്റ് ചെയ്യണം. സംശയമുള്ളത് അപ്പോൾ തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. പിന്നെ റാഗിങ് കാണും, കൂടുതലായാലേ അവിടെ പ്രതികരണ സിംഹങ്ങളാക്കാതെ എന്നെ വിളിക്കണം. രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചായിരിക്കണം, കേട്ടല്ലോ. പിന്നെ സച്ചു ഒരു കൊല്ലം പഠിച്ചുവെങ്കിലും പുതിയ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കാണും. വെറുതെ വഴക്കിനൊന്നും പോകല്ല മക്കളെ. കാറിൽ കോളേജിലേക്ക് പോകുന്ന വഴി ഒരച്ഛൻ്റെ കരുതലോടെ സിദ്ധു പറഞ്ഞപ്പോൾ എല്ലാത്തിനും നല്ല കുട്ടികളായി തലയാട്ടി രണ്ടും. പുതിയ ക്ലാസ്സിലേക്ക് സിദ്ധു തന്നെയാണ് അവരെ ആക്കിയത്. സാക്ഷിയെ സീനിയേഴ്സ് എല്ലാവരും അറിയാമെങ്കിലും കൂടെ വന്ന പ്രോപ്പർട്ടിയെ ആർക്കും അറിയില്ലായിരുന്നു. കോളേജും ക്ലാസ്സും വീടുമൊക്കെയായി അവർ അടിച്ചു പൊളിച്ചു. ഒരേ നേരം കോളേജും ഓഫീസും ഒരുമിച്ച് കൊണ്ട് പോകാൻ സിദ്ധു നന്നായി ബുദ്ധിമുട്ടിയെങ്കിലും എന്തിനും കൂടെ സച്ചുവും വിച്ചുവും ഉണ്ടായിരുന്നു. രാത്രി ഉറക്കം കളഞ്ഞ ലാപ്പിൽ ജോലി ചെയ്യുമ്പോൾ അവനെ കൂട്ടായി കാപ്പിയിട്ടു.
തല മസാജ് ചെയ്തുമെല്ലാം സച്ചു കൂടെയിരുന്നപ്പോൾ സിദ്ധുവിനും വിച്ചുവിനും അവളായിരുന്നു ലോകം. മറ്റാരും കടന്നു വരാത്ത അവരുടെ മാത്രം സ്വർഗം. കോളേജിൽ വിച്ചുവിൻ്റെയും സച്ചുവിൻ്റെയും ഇടയിൽ മറ്റാർക്കും സ്ഥാനമില്ലായിരുന്നു. അവർക്ക് അവർ മാത്രം. രണ്ടുപേരും ഇരിക്കുന്നത് വരെ ഒരുമിച്ച്. ഒരാണും പെണ്ണും ഒരുമിച്ചിരുന്നാൽ പലതും പറയുന്ന ഈ നാട്ടിൽ അവരുടെ ബന്ധം വളച്ചൊടിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല എന്നത് മറ്റൊരു സത്യം. സാക്ഷിയോടുള്ള വിച്ചുവിൻ്റെ അമിത സ്വാതന്ത്ര്യവും ഏതു നേരവും ഒരുമിച്ച് നടക്കുന്നതുമെല്ലാം കാരണം ബാക്കിയുള്ളവർ അവരുടെ ബന്ധത്തെ മറ്റൊരർത്ഥത്തിൽ കാണാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിയുമ്പോൾ മുറുമുറുപ്പ് കൂടിയെങ്കിലും സാക്ഷിയും വിച്ചുവും അതൊന്നും അറിഞ്ഞില്ല. സിദ്ധുവിനോട് പറഞ്ഞവരെല്ലാം ചെക്കൻ നല്ല ശുദ്ധ മലയാളം പഠിപ്പിച്ചതുകൊണ്ട് പിന്നെ ആരും ആ വഴി പോയില്ല. ബ്രേക്ക് സമയം മുഴുവൻ അവർ സ്നേഹയുടെ കൂടെയാണ്. സിദ്ധു ഫൈനൽ ഇയർ ആയതുകൊണ്ട് തന്നെ ഏതു നേരവും അതിൻ്റെ തിരക്ക്. എങ്കിലും ക്യാൻറ്റീനിൽ നിന്നും ഫുഡ് കഴിക്കാൻ കയ്യിൽ എത്ര പൈസയുണ്ടെങ്കിലും അവർക്ക് സിദ്ധുവിൻ്റെ പേഴ്സ് തന്നെ വേണം. അതിനുവേണ്ടി സിദ്ധുവിൻ്റെ പുറകിൽ നടക്കുക എന്നത് അവരുടെ മറ്റൊരു ഹോബി. കിട്ടുന്ന സമയമൊക്കെ ആയുഷ് സാറിന് പണി കൊടുക്കാൻ വിച്ചുമോൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവന് കൂട്ടായി അർജുവും. സ്റ്റാർ സ്റ്റാഫ് റൂമിൽ ആയുഷ് സാറിൻ്റെ സാധനങ്ങൾ സ്ഥലം മാറ്റി വെക്കുക, വണ്ടിയുടെ ആക്സിലേറ്ററിൽ ചുയിങ്കം ഒട്ടിക്കുക, ബൈക്കിൻ്റെ കാറ്റഴിച്ചു വിടുക തുടങ്ങിയ കുഞ്ഞു കുഞ്ഞു കുസൃതികളെല്ലാം സിദ്ധു കാണുന്നുണ്ടെങ്കിലും അവൻ മനഃപൂർവ്വം കണ്ടില്ല എന്ന് നടിച്ചു. ആരോ വിളിക്കുന്നത് കേട്ടാണ് ദച്ചു രാവിലെ ഉണർന്നത്. ഞായറായതുകൊണ്ട് തന്നെ സമയം പതിനൊന്നായി. എന്താടി രാവിലെ? ഞാനൊന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല. ആകെ കിട്ടുന്നൊരു ഞായറാണ്. ശല്യപ്പെടുത്താതെ ഫോൺ വെച്ചിട്ട് പോ പെണ്ണേ. ഞാൻ ആരെയും ശല്യപ്പെടുത്താനല്ല ഏട്ടാ വിളിച്ചത്. നമ്മുടെ കല്യാണത്തിന്റെ തീയതി എടുത്തു. രണ്ടച്ഛന്മാരും ഒരുമിച്ച് പോയാണ് എടുത്തത്. അത് ഏട്ടനോട് പറയാൻ രണ്ടുപേരും പിന്നെ അപ്പുവേട്ടനും ഇപ്പോൾ അങ്ങോട്ട് വരും. കല്യാണക്കാര്യം പറയാൻ നിന്റെ കൊപ്പുവേട്ടൻ എന്തിനാ? നീ ഫോൺ വെച്ചോ, ഞാൻ കുളിച്ചിട്ടൊക്കെ തിരിച്ചു വിളിക്കാം. ഉം, വിളിക്കാൻ മറക്കല്ലേ. ഇല്ലടി, വിളിക്കാം ഞാൻ. മനുഷ്യന് കുറച്ച് ദിവസം കൊണ്ട് സ്വസ്ഥത ഉണ്ടായിരുന്നു. ഇനി എന്താണാവോ പുല്ല് രാവിലെ തന്നെ ഇങ്ങോട്ട് വരുന്നത്? ഇവൻ്റെ പെങ്ങളെയല്ലേ ഞാൻ കെട്ടുന്നത്, അല്ലാതെ ഇവനെയല്ലല്ലോ. ആയുഷ് വീട്ടിലേക്ക് വരുന്നതിൻ്റെ എല്ലാ ദേഷ്യവും ദേഷ്യത്തിലുണ്ടായിരുന്നു. സാക്ഷിയെ ഇതുവരെ വീട്ടിലേക്ക് വിളിക്കാത്തത് തന്നെ പ്രധാന കാരണം.